ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതുപോലെ എത്ര പേർക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടം കാണുമല്ലേ? എനിക്കും അതുപോലെ യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ കിളികളുടെ സൗണ്ട് കേൾക്കാനോ അതും അതിലേറെ ഇഷ്ടമാണല്ലേ.
അപ്പോൾ പ്രകൃതി സൗന്ദര്യമെല്ലാം ആസ്വദിച്ച് നല്ലൊരു യാത്രയാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ സമയം അഞ്ച് മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നാല് മണിക്ക് ഇറങ്ങണം വിചാരിച്ചു, നടന്നില്ല. അപ്പം ഞങ്ങൾ അഞ്ച് മണി കഴിഞ്ഞു. അപ്പം നാട്ടിലേക്ക് വരാൻ പോവാണ്. പിന്നെ നാട്ടിലെ വിശേഷങ്ങളും അതുപോലെ യാത്രാ വിശേഷങ്ങളും എല്ലാം നമുക്ക് കാണാം. അതിരാവിലെ ആയത് കാരണം തന്നെ റോട്ടിൽ തിരക്കൊന്നുമില്ല കേട്ടോ. ഞങ്ങളെപ്പോലെ തന്നെ കുറച്ച് അത്യാവശ്യം വാഹനങ്ങൾ മാത്രമേ പോകുന്നുള്ളൂ. നല്ല തണുപ്പാണ് പുറത്ത്. അപ്പം ഞങ്ങളിതാ ഒമ്പത് ഒമ്പതര ആയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണ്. ഇത് ഒരു പെട്രോൾ ബങ്കാന്നേ തോന്നില്ല കേട്ടോ, കാരണം അത്രയ്ക്ക് സൈലൻ്റ് ആയിരുന്നു. ഞങ്ങൾക്കിവിടെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റി. നല്ല ഒരു തണ തണലും ഉണ്ടായിരുന്നു. പുറത്ത് നല്ല വെയിലാണ് റോഡിലൊക്കെ, പക്ഷെ ഞങ്ങളിരുന്ന സ്ഥലത്ത് നല്ല തണലുണ്ടായിരുന്നു, നല്ല കൂളിംഗ് ആയിരുന്നു. പിന്നെ അത് മാത്രമല്ല പക്ഷികളുടെ നല്ല സൗണ്ട് ഇവിടെ കേൾക്കാമല്ലേ നിങ്ങൾക്ക്. നിറയെ പക്ഷികളുണ്ട്, ഇഷ്ടം പോലെ പക്ഷികളാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ കഴിക്കുന്നത് കേട്ടിട്ട് അവർ സൗണ്ട് ഉണ്ടാക്കുകയാണ്. ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ഭക്ഷണം കിട്ടാനായിട്ട് സൗണ്ട് ഉണ്ടാക്കുകയായിരുന്നു. ഞങ്ങൾ കൊടുത്തപ്പോൾ കുറച്ച് ഇഡ്ഡലിയൊക്കെ കഴിച്ചു. കണ്ടില്ലേ നിങ്ങൾ ചുറ്റുഭാഗവും കണ്ടില്ലേ? ഇവിടെ പെട്രോൾ ബങ്കാണെന്നേ പറയില്ല, അതിൻ്റെ ഒരു തിരക്കും വാഹനങ്ങളുടെ സൗണ്ടും ഒന്നുമില്ല. റോഡിലാണെങ്കിലും തന്നെ നല്ല ഭംഗിയുള്ള സ്ഥലമാണിത്. അപ്പോൾ ഫ്രണ്ട്സ്, ഏകദേശം ഇതാ രാത്രിയായി. ഞങ്ങളിപ്പോൾ സേലമൊക്കെ കടന്ന് കോയമ്പത്തൂരൊക്കെ എത്താറായി. ഇപ്പോൾ നല്ല ബ്ലോക്കാണിവിടെ. ഇത്രയും നേരം സുഖമായിട്ട് വന്ന റൂട്ടിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നല്ല ബ്ലോക്കാണ്, വണ്ടികളൊന്നും അനങ്ങുന്നില്ല, ഫുൾ ജാമായ പോലെയാണ്. ഞങ്ങൾക്ക് കുറേ ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ദാ വണ്ടികളെല്ലാം ലൈൻ ലൈനായി നിൽക്കുന്നുണ്ട്, ഫുള്ള് ജാമാണ്. ഇരുട്ടുമായി ഏകദേശം ഞങ്ങൾക്കിവിടെ നിന്ന് അനങ്ങാൻ പറ്റണില്ല. ഈ തിരക്കിലിങ്ങനെ നിൽക്കുകയാണ് ഞങ്ങൾ. ഞങ്ങൾ ഏകദേശം എട്ട് മണിയാകുമ്പോഴൊക്കെ എത്തുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിപ്പോൾ നടക്കും തോന്നുന്നില്ല. ഇപ്പം എത്ര സമയമാവെന്നറിയില്ല, ഒരുപാട് ലേറ്റായി. ഇപ്പം തന്നെ സമയം ഇപ്പോൾ ഒമ്പത് മണിയായി. പതുക്കെ പതുക്കെ വാഹനങ്ങൾ നീങ്ങി തുടങ്ങി. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നു. അവസാനം ഞങ്ങളിതാ ഞങ്ങളുടെ വീട് എത്താറായിരിക്കുകയാണ്. അപ്പം ഏകദേശം ഞങ്ങൾ ഞങ്ങളുടെ വീട് എത്താറായിരിക്കുകയാണ്. ഇതൊരു കോളനിയാണ്. റോഡിൽ നിന്നൊക്കെ വിട്ട് കോളനീനകത്ത് കയറിയപ്പോൾ കുറച്ചുകൂടെ ഇരുട്ടായി, ഒന്നും കാണാത്ത പോലെയുണ്ട്. എന്തൊരു ഇരുട്ടാണ് ഇവിടെ, ഒന്നും കാണുന്നില്ല. വീടെത്തിയാലെങ്കിലും കണ്ടാൽ മതിയായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിതാ ഞങ്ങളുടെ വീട് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് നാളെ കാലത്ത് വീട്ടിലെ വിശേഷങ്ങളും ബാക്കി എല്ലാ വിശേഷങ്ങളും കാണാം. പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.